ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും കമലിനും കൂടെ വീട് അന്വേഷിച്ചെത്തിയത് ജയശ്രീയുടെ വീട്ടിലാണെന്നുള്ള കാര്യം അറിഞ്ഞതോടെ കമലിനും ജയശ്രീയും തമ്മിലുള്ള വഴക്ക് കൂടി കണ്ടപ്പോ വിഷ്ണുവിന് ചില സംശയങ്ങൾ തോന്നുന്നു. വിഷ്ണു പറഞ്ഞു, എനിക്ക് ഈ വീട് തന്നെ മതി കൊച്ചേ, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരാളോട് കൂടി സംസാരിക്കാനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി വരാം എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് കമലിനോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പോഴും കമലൻ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടില്ല, ഇത് വേണ്ട കേട്ടോ. ദേവച്ചേ, ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് ആശാൻ പറഞ്ഞത് വെറുതെയാ, എന്തായാലും ഈ വീട്ടിലേക്ക് ആശാൻ വരാൻ പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കമലൻ വണ്ടിയെടുത്തു. അങ്ങനെ കുറച്ചു ദൂരം പോയി കഴിയുമ്പോ വിഷ്ണു കമലിനോട് ചോദിച്ചു, എടാ എത്ര നാളാടാ അത് തുടങ്ങിയിട്ട്, നീ കൃത്യമായി തേടി പിടിച്ച് ഈ വീട് തന്നെ കണ്ടെത്തിയത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ആ കുട്ടിയുടെ വിവാഹം 2 തവണ മുടങ്ങിയതാണ്, ഇനിയൊരു വിവാഹം മുടങ്ങാൻ കൂടിയുള്ള അവസരം നമ്മളായിട്ട് ഒരുക്കുന്നില്ല. എന്തായാലും മോന്റെ മനസ്സിലുള്ള ആ വെള്ളേ അതങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ എന്നെല്ലാം പറഞ്ഞ് വിഷ്ണു കമലിനെ കളിയാക്കുമ്പോ ഉടനെ കമലൻ പറഞ്ഞു, ആശാൻ എന്തൊക്കെയാ ഈ പറയുന്നത്, അയ്യേ എനിക്കങ്ങനെയൊന്നും ഇല്ല, ആശാൻ ചുമ്മാ അതും ഇതൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ് കമലൻ വണ്ടി ഓടിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എനിക്കറിയാടാ, ഇത് നീ ഇങ്ങനെ പതുക്കെ ഓരോന്ന് ഒപ്പിച്ചു വരുമ്പോ എനിക്കറിഞ്ഞൂടെ, എടാ ബ്രോക്കറെ നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ എന്നെല്ലാം വിഷ്ണു കമലിനെ കളിയാക്കുന്നു. അങ്ങനെ കമലിനെ കളിയാക്കിക്കൊണ്ട് വിഷ്ണുവും കമലിനും ആ ഓട്ടോയിൽ തിരിച്ച് കളക്ടറേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ അവിടെ ശാരദാമ്മയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അകത്ത് നിൽക്കുന്ന ശാരിക കേട്ടു. അവിടെ ടേബിളിൽ കിടന്ന് ഫോൺ റിങ് ചെയ്യുമ്പോഴേക്കും ശാരിക ഓർത്തു, അമ്മ ഇതെവിടെ പോയിരിക്കുക, ഫോൺ ഇവിടെ കിടന്ന് അടിക്കുന്നുണ്ടല്ലോ എന്നാലോചിച്ച് ശാരിക വേഗം കോൾ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും രോഹിത് വല്ലാത്ത ആശങ്കയോട് വിളിച്ചു, ശാരദാമ്മേ ഞാനാ രോഹിത്. അപ്പോഴേക്കും ശാരിക പറഞ്ഞു, അയ്യോ ഇത് ശാരദാമ്മയല്ല, ഞാനാ ശാരിക. എന്താ എന്താ അത്യാവശ്യ കാര്യം വല്ലതും പറയാനാണോ, ഞാൻ അമ്മയുടെ കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോ, അതെ ഒരു അത്യാവശ്യ കാര്യം പറയാനാ, ശ്യാമയ്ക്ക് വെടിയേറ്റു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശാരിക ആകെ ഞെട്ടി. അയ്യോ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് വേഗം ഫോണുമായി പുറത്തായിരിക്കുന്ന ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് വരുന്ന ശാരികയെ കണ്ട് ശാരദാമ്മ ചോദിച്ചു, എന്താടി എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അമ്മേ the phone എന്ന് പറഞ്ഞ് വേഗം ശാരിക ഫോൺ കൊടുത്തതും ഫോൺ എടുത്ത ശാരദാമ്മ രോഹിത്തിനോട് ചോദിച്ചു, എന്താ രോഹിത്തെ എന്താ കാര്യം? ഉടനെ രോഹിത് പറഞ്ഞു, അത് പിന്നെ ശാരദാമ്മേ ശ്യാമയ്ക്ക് വെടിയേറ്റു എന്ന് പറഞ്ഞതും ശാരദാമ്മ ഞെട്ടി. അയ്യോ എന്റെ മോക്ക് എന്താ പറ്റിയത്, എങ്ങനെയാ രോഹിത്തെ, എന്താ സംഭവിച്ചത്, അവക്കിപ്പോ എങ്ങനെയുണ്ട്, എന്റെ കൈയും കാലും വിറയ്ക്കുന്നു എന്നല്ല ശാരദാമ്മ ആശങ്കയോടെ അറിയിച്ചു. ഉടനെ രോഹിത് നടന്ന സംഭവങ്ങൾ പറഞ്ഞു. ഉപേന്ദ്രൻ തന്നെ ലക്ഷ്യം വെച്ച് വെച്ചതാണെങ്കിലും അത് കൊണ്ടത് ശ്യാമയ്ക്കാണെന്നും ശ്യാമയുടെ തോളിനാണ് പരിക്കേറ്റിരിക്കുന്നതെന്നും ഉടനെ തന്നെ സർജറി ഉണ്ടെന്നും രോഹിത് അറിയിച്ചു. ഫോണിൽ ആ വാർത്ത കേട്ടതോടെ ശാരദാമ്മ ഫോൺ വെച്ചിട്ട് ഉടനെ ശാരികയോട് പറഞ്ഞു, നീ എത്രയും വേഗം ശാലിനിയെ ഫോൺ ചെയ്യ്. അപ്പോഴേക്കും ശാരിക ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ശാലിനി മറ്റൊരു മീറ്റിംഗിലായിരുന്നു. കോള് വരുന്നത് കണ്ട് ശാലിനി തൽക്കാലം അത് സൈലന്റ് മോഡിൽ വെച്ച് കോള് കട്ട് ചെയ്ത് കളയുന്നു. ശാരിക പറഞ്ഞു, അമ്മേ ശാലിനി കോൾ എടുക്കുന്നില്ല, കട്ടാക്കുകയാ എന്ന് പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വാങ്ങിച്ച് വിളിച്ചു. ശാരദാമ്മ വിളിക്കുമ്പോഴും വീണ്ടും അമ്മയുടെ കോള് വരുന്നത് കണ്ട് ശാലിനി വീണ്ടും അത് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരുന്നു. ഉടനെ ശാരദാമ്മ ആശങ്കയോടെ ശാരികയോട് പറഞ്ഞു, അതെ അവള് വീണ്ടും വീണ്ടും ഫോൺ കട്ട് ചെയ്ത് കളയുകയാണല്ലോ. അപ്പോഴേക്കും ശാരിക ചോദിച്ചു, ഇനി വല്ലോ മീറ്റിങ്ങിലോ മറ്റോ ആയിരിക്കുമേ, അതുകൊണ്ടാവും എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയ്ക്ക് ദേഷ്യമായി. മീറ്റിങ്ങിലാണെങ്കിൽ എന്താ, വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് തവണ ഫോൺ ചെയ്യുമ്പോ അതെന്തെങ്കിലും അത്യാവശ്യ കോളാണെന്ന് മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ടെൻഷൻ അടിച്ചിരുന്നു. ഈശ്വര, എന്റെ മോക്ക് എന്താ പറ്റിയത്, അറിയാഞ്ഞിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നെല്ലാം ഓർത്ത് ശാരദാമ്മ വീണ്ടും ആകെ ടെൻഷനിലായി. അപ്പോഴാണ് വിഷ്ണു ശാലിനിയും ഇക്കാര്യമൊന്നും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായര് വീട്ടിലെത്തിയ നൂർജഹാനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. നൂർജഹാൻ ബാപ്പച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സങ്കടത്തോടെയാണ് രാഘവൻ നായരോട് പറഞ്ഞത്. ബാപ്പച്ചി ഒന്ന് ഓക്കെയായി വന്നതായിരുന്നു, ഭേദമായി എഴുന്നേറ്റ് ഇരിക്കാനൊക്കെ തുടങ്ങിയതാ. പക്ഷേ ഇപ്പോ കുറച്ച് ദിവസമായി ബാപ്പച്ചി മരുന്നൊന്നും അങ്ങനെ കഴിക്കുന്നില്ല കൃത്യമായിട്ട്, അതുകൊണ്ട് തീർത്തും വീണ്ടും മേലാതായ അവസ്ഥയിലാണ് എന്ന് വിഷമത്തോടെ നൂർജഹാൻ അറിയിക്കുമ്പോ അതെല്ലാം കേട്ട് രാഘവൻ നായർ പറഞ്ഞു, എന്റെ മോളെ ഇങ്ങനെ കിടക്കുമ്പോ എപ്പോഴും എപ്പോഴും ഈ മരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ ആരെ കൊണ്ട് സാധിക്കുന്ന കാര്യാ? ദാ ഞാനിങ്ങനെ തപ്പിയും തടഞ്ഞാണ് നടക്കുന്നെങ്കിൽ പോലും എനിക്ക് എപ്പോഴും ഈ മരുന്ന് കഴിക്കുന്ന കാര്യത്തോട് ഇപ്പോഴും ആകെ മടുപ്പാ. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പോ സുബൈറിന്റെ കാര്യവും വേറൊന്നും അല്ലല്ലോ, മോളെ കുറിച്ചുള്ള ആദ്യ മനസ്സ് നിറയെ മോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടവും ആശങ്കയും ഒക്കെ സുബൈറിന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് സുബൈർ വല്ലാതെ സങ്കടപ്പെടുന്നത്, മോളെ നോക്കി കരയുന്നതുമൊക്കെ എന്ന് രാഘവൻ നായർ നൂർജഹാനെ സമാധാനപ്പെടുത്തി. അപ്പോൾ സത്യഭാമ അവിടേക്ക് വരുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ദാ ഭാമ വരുന്നുണ്ട്, ഇപ്പൊ തുടങ്ങും, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്നാ മതിയോ, എഴുന്നേറ്റ് നടന്നുകൂടെ, എന്തെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ച് ഇപ്പൊ എന്നെ നേരെ കിടന്ന് ബഹളം ഉണ്ടാക്കും, കുറച്ചു നേരം നടക്കുവോ ഓടുകയൊക്കെ ചെയ്യാൻ മേലെ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ആരെ കൊണ്ട് സാധിക്കും? എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാരെയും കൊണ്ടും കഴിയുന്ന കാര്യമാണോ? ചില നേരത്തെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് എന്താണെന്ന് അവരൊന്ന് മനസ്സിലാക്കണ്ടേ? ഏത് നേരവും ഒന്നും മിണ്ടാതെ ഇങ്ങനെ കൂടെ തന്നെ ഇരിക്കാൻ കഴിയുമോ? ചിലപ്പോ ചില സമയത്തൊക്കെ ഇതുപോലെയൊക്കെയുള്ള അവസ്ഥകൾ വരും. ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്നു എന്നതിന്റെ പേരിൽ ഇനി ഇപ്പൊ തുടങ്ങും, നോക്കിക്കോ എന്ന് പറഞ്ഞ് നൂർജഹാനോട് സംസാരിച്ചങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് സത്യഭാമയും പൊന്നിയും കൂടി അവിടേക്ക് എത്തി. സത്യഭാമ നൂർജഹാനെ കണ്ടതും ചിരിച്ചുകൊണ്ട് മോളോട് വിശേഷം ചോദിക്കാൻ അകത്തേക്ക് കയറി വരുമ്പോ സത്യഭാമയോട് നൂർജഹാൻ പറഞ്ഞു, അതെ സത്യാമ്മേ, സത്യാമ്മ കണ്ടതേ അച്ഛൻ ദാ ഇപ്പൊ എഴുന്നേറ്റ് നടക്കാനും ഓടാനൊക്കെ തുടങ്ങുവാ. അല്ലെങ്കിൽ അതിന്റെ പേരിൽ അച്ഛനെ വഴക്കു പറയുമെന്ന് പറഞ്ഞാണ് അച്ഛൻ അതിന് തയ്യാറാകുന്നത്. ഞാൻ വന്നപ്പോ വരുന്നത് വരെ ഇതിലെ നടക്കുമായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് വിശേഷങ്ങൾ അറിയാനായിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നത് എന്ന് നൂർജഹാൻ സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമ അതെല്ലാം കേട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നൂർജഹാനോട് ചോദിച്ചു, അല്ല ഇപ്പോ മോളുടെ വാപ്പച്ചിക്ക് എങ്ങനെയുണ്ട്?
കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പോ, ഇപ്പോ വാപ്പച്ചിയുടെ അവസ്ഥ വല്ലാത്ത കഷ്ടത്തിലാണ്. വാപ്പച്ചി കൃത്യമായി മരുന്നൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് മുൻപത്തേക്കാളും കൂടുതൽ വഷളായ അവസ്ഥയിലെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിർബന്ധിച്ച് എത്ര തവണയാ ഒന്ന് ഭക്ഷണം കഴിപ്പിക്കുകയും മരുന്ന് കഴിപ്പിക്കുകയൊക്കെ ചെയ്യുക. വാപ്പച്ചിക്ക് കഴിക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ലാത്തതുപോലെയാണ് പെരുമാറുന്നത് എന്നെല്ലാം വിഷമത്തോടെ സങ്കടപ്പെട്ട് അപ്പോ പറയുന്ന ആ വാക്കുകൾ കേട്ട്, സങ്കടത്തോടെയുള്ള നൂർജഹാന്റെ വാക്കുകൾ കേട്ട് സത്യഭാമ പറഞ്ഞു, മോള് വിഷമിക്കാതെ, എന്തായാലും സുബൈറിന്റെ അസുഖമൊക്കെ വേഗം ഭേദാവും. പിന്നെ മോള് ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട, മരുന്നൊക്കെ കൃത്യമായി കഴിപ്പിച്ചാൽ മതി. എന്തായാലും വിവരങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞല്ലോ. ഞാനെന്നാ അകത്തേക്ക് പോവാ, വല്ലാത്ത ക്ഷീണം എന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങുമ്പോ പിന്നാലെ കയറി വന്ന പൊന്നിയെ നോക്കി സത്യഭാമ പറഞ്ഞു, അതെ പൊന്നി, നീ ബാക്കിയുള്ള സാധനങ്ങൾ അകത്ത് വെച്ചിട്ട് നീ പൊയ്ക്കോ, ഇനി നാളെ വന്നാ മതി. അത് കേട്ടതും ശരി സത്യാമ്മയെന്ന് പൊന്നി തലകുലുക്കി. സത്യഭാമ അകത്തേക്ക് കയറി പോയതിനു ശേഷം പൊന്നി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ പൊന്നിയെ പിടിച്ചു നിർത്തുന്നു. പൊന്നി, എന്താ ശരിക്കും സംഭവിച്ചത്? എന്താ വല്ലാത്ത മുഖത്ത് വല്ലാത്ത ഗൗരവം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പൊന്നി പറഞ്ഞു, അത് പിന്നെ രാഘവൻ സാറേ, സത്യാമ്മയും ഞാനും ഒരു വീട്ടിൽ ചെന്നപ്പോ അവിടെ വിഷ്ണു കുഞ്ഞ് വാടകയ്ക്ക് വീട് അന്വേഷിച്ച് വന്നിരുന്നു. അത് കഷ്ടകാലത്തിന് സത്യാമ്മ കാണുകയും ചെയ്തു, അതാ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ രാഘവൻ നായർ ആകെ വിഷമത്തോടെ തലകുലുക്കി. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ അച്ഛാ, ഇനിയും നിന്ന് കഴിഞ്ഞാൽ മാമി വിഷമിക്കും എന്ന് പറഞ്ഞ് നൂർജഹാൻ അവിടെ നിന്നിറങ്ങി. സത്യഭാമ നേരെ അകത്തേക്ക് കയറി വന്നിട്ട് ആ റൂമിൽ ബെഡിൽ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. രാഘവൻ നായർ അന്ന് ആ സ്കൂൾ കുട്ടിയെ കൊണ്ട് എഴുതിച്ച ആ കത്ത് അതപ്പോഴും ആ നിലത്ത് അതേപടി തന്നെ കിടന്നു. സത്യഭാമ തന്റെ മകൻ തന്നെ വിട്ട് വീണ്ടും വാടകയ്ക്ക് പോകുന്നതിനെ കുറിച്ച് ഓർത്ത് വേദനയോടെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഘവൻ നായർ അകത്തേക്ക് കയറി വന്നത്. രാഘവൻ നായരും നിലത്ത് കിടന്ന ആ പേപ്പർ ശ്രദ്ധിക്കാതെ ഭാമയെ നോക്കിക്കൊണ്ട് സംസാരിച്ചു. ഭാമേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നീ തന്നെയല്ലേ അവനോട് ഇവിടെ താമസിക്കണ്ടെന്നും ഇങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞു വിട്ടത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ വിഷമത്തോടെ പറഞ്ഞു, ഞാനങ്ങനെ എന്റെ സങ്കടം കൊണ്ട് പലപ്പോഴും അങ്ങനെയൊക്കെ സംസാരിച്ചെന്നിരിക്കും എന്ന് വെച്ച് അവനതിങ്ങനെ കാര്യമാക്കേണ്ടത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എത്ര നാളാ അവരക്കരെ ഇക്കരെയായിട്ട് ഇങ്ങനെ നടക്കുന്നത്? അവർക്കും ജീവിക്കണ്ടേ? ഇത്രയും വർഷക്കാലം അവര് സമാധാനത്തോടെ ജീവിക്കാൻ നീ അനുവദിച്ചിട്ടുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക് ഭാമേ, അവർക്കും ജീവിക്കണ്ടേ? ജീവിതം എന്താണെന്ന് അവർക്കും അറിയണ്ടേ? ഇങ്ങനെ അക്കരെ ഇക്കരെയായി നടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇപ്പൊ അവരങ്ങനെ ഒരു തീരുമാനമെടുത്തു. അവരൊന്നിച്ച് ജീവിക്കാനായിട്ട് നീ തന്നെ ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നു. അത്രയും നീ കരുതിയാൽ മതി എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഇല്ല രാഘവേട്ടാ, എനിക്ക് എന്റെ മോൻ എന്റെ അടുത്തുണ്ടാവണം. അവനെ പിരിഞ്ഞെനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് സത്യഭാമ വിഷമത്തോടെ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്നിട്ടാണോ ഭാമേ നീ ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ കാണിക്കുന്നത്? അങ്ങനെയുള്ളവർ മകനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് ചോദിച്ച് രാഘവൻ നായർ ദേഷ്യപ്പെട്ടു. ഇനി എന്തായാലും അവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, ഇനിയെങ്കിലും അവരൊന്നിച്ച് ജീവിക്കട്ടെ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറയുമ്പോ സത്യഭാമ മുഖം കറുപ്പിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ശാലിനി മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോ അനുപല്ലവി ശാലിനിക്കരികിലേക്ക് എത്തിയത്. മേഡം, ഇന്നത്തെ മീറ്റിംഗ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഓ വലിയ മെച്ചമൊന്നും പറയാൻ കഴിയില്ല, മുമ്പത്തെ പോലെ തന്നെ. പിന്നെ അവര് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ച് അവർ ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുണ്ട്, അത്രമാത്രം പറയാം. അതെ, അതിനിടയ്ക്ക് ഒന്ന് രണ്ട് തവണ അമ്മ വിളിച്ചിരുന്നു. അനു എൻ്റെ കൂടെ ഇല്ലായിരുന്നത് കൊണ്ട് അമ്മയുടെ കോൾ അറ്റൻഡ് ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാരദാമ്മ ഫോൺ എടുത്തതും കോള് വന്ന് കണ്ട് ശാലിനി ചോദിച്ചു, അമ്മേ, അമ്മ എന്തിനാ എന്നെ വിളിച്ചിരുന്നത്? ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ കഴിയാതെ പോയത്. എന്താ അമ്മേ, എന്താ അമ്മയുടെ പ്രശ്നം എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ശ്യാമയ്ക്ക് വെടിയേറ്റു എന്ന് രോഹിത് വിളിച്ച് പറഞ്ഞതാ. ശാലിനി അത് കേട്ടതും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. എന്താ എന്താ അമ്മ ഈ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതേ മോളെ, ശ്യാമയ്ക്ക് വെടിയേറ്റു എന്നാ രോഹിത് എന്നെ വിളിച്ച് പറഞ്ഞത്. നീ ഒന്ന് വേഗം ഇങ്ങോട്ട് വാ, എന്റെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ല, ചിലപ്പോ ഞാൻ ബോധം കെട്ട് വീണെന്നിരിക്കും, എന്താ സംഭവിച്ചെന്നൊന്നും ശരിക്കും അറിയത്ത് പോലുമില്ല. ഞാൻ എന്തായാലും രോഹിത്തിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കാര്യം അറിയാനായിട്ട് എന്ന് പറഞ്ഞതും ദാമേ ഞാനിപ്പോ തന്നെ വരാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഉടനെ ശാരദാമ്മ ഫോൺ കട്ട് ചെയ്ത് രോഹിത്തിനെ വിളിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ശാലിനി അടുത്തുനിന്ന് അനുപല്ലവിയോട് പറഞ്ഞത്, അനു വേഗം വണ്ടി ഇറക്കാൻ പറ, എനിക്കൊരിടം വരെ പോണം, എനിക്ക് വീട് വരെ പോണം എന്ന് പറഞ്ഞ് ശാലിനി ധൃതി പിടിച്ചത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അനു ആകെ ടെൻഷനിലായി. ഈശ്വര, വിഷ്ണു സാർ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് ആകെ അങ്കലാപ്പോടെ അനുപല്ലവി നിൽക്കുകയാണ്. ശാലിനി വേഗം കാറിനടുത്തേക്ക് വന്നിട്ടും അവിടെ വിഷ്ണുവിനെ കാണുന്നില്ല. ഈ വിഷ്ണുവേട്ടൻ എവിടെ പോയി? പിന്നാലെ വന്ന അനുപല്ലവിയോട് ശാലിനി ദേഷ്യത്തോട് ചോദിച്ചു, അനു എവിടെ, ഡ്രൈവർ എവിടെ? അപ്പോഴേക്കും എന്ത് പറയണമെന്നറിയാതെ ആകെ ടെൻഷനോടെ അനു പറഞ്ഞു, അത് പിന്നെ മേഡം പെട്രോൾ അടിക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, പെട്രോൾ അടിക്കാനോ? പെട്രോൾ അടിക്കാൻ എങ്ങനെയാ, ക്യാനകത്താണോ പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് അവിടേക്ക് ഒരു ഓട്ടോ എത്തിയത്. കളക്ടറേറ്റിലേക്ക് ഒരു ഓട്ടോ വന്നതും വേഗം തന്നെ ശാലിനി ആ ഓട്ടോക്കാരനെ പിടിച്ചു നിർത്തി. അതെ, ഒരിടം വരെ പോണം എന്ന് പറഞ്ഞ് ശാലിനി ഓട്ടോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിഷ്ണു അവിടേക്ക് എത്തി. വിഷ്ണു ശാലിനി ഓട്ടോക്കാരനോട് സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. മേഡം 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 എവിടെ പോകാനാ മേഡം എന്ന് ചോദിച്ചുകൊണ്ട് വിഷ്ണു അരികിലേക്ക് വന്നതും ശാലിനി വേഗം വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ കളക്ടറുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഉത്തരവാദിത്തം കാണിക്കണം, ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ് ചെയ്യുന്നതെന്നുള്ള ചിന്ത വേണം. പിന്നെ ഇവിടെ വിഷ്ണുവേട്ടൻ ജോലിക്ക് വന്നത് എന്നെ അപമാനിക്കാൻ വേണ്ടിയാണല്ലേ, എല്ലാവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണല്ലേ എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യത്തോടെ ആ ഓട്ടോയിൽ കയറി അവിടുന്ന് പുറപ്പെട്ടു. ശാലിനി പോകുന്നത് കണ്ടതോടെ വിഷ്ണു ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചെന്നറിയാതെ വിഷ്ണു ആകെ ആശങ്കയോടെ അനുവിനെ നോക്കി. അനു അപ്പോഴേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, വിഷ്ണു സാറേ വേഗം വണ്ടിയെടുത്ത് മേഡത്തിന്റെ പിന്നാലെ ചെല്ല്, എങ്ങനെയെങ്കിലും മേഡത്തെ ഒന്ന് ആശ്വസിപ്പിച്ച്, എങ്ങനെയെങ്കിലും മേഡത്തെ ഒന്ന് സമാധാനപ്പെടുത്ത് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയെടുത്ത് ശാലിനിക്ക് പിന്നാലെ പുറപ്പെട്ടു. അപ്പോഴാണ് രോഹിത് തന്റെ ഫോൺ എടുത്ത് തന്റെ ശ്യാമയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരിയായ സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. സുസ്മിത കോൾ എടുത്തതും രോഹിത് നമ്പര് കണ്ട് സുസ്മിത ചോദിച്ചു, എന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ വിളിക്കാൻ, ഇപ്പോഴാണോ ഓർമ്മ വന്നത് എന്ന് ചോദിച്ചു. അതെ, ചത്തിട്ടില്ല എന്ന് പറയാനാ ഇപ്പൊ വിളിച്ചത് എന്ന് ദേഷ്യത്തോടെ രോഹിത് പറയുമ്പോ അത് കേട്ട ഉടനെ ചിരിച്ചുകൊണ്ട് സുസ്മിത ചോദിച്ചു, അതെന്താ നീ ആത്മഹത്യക്ക് വല്ലതും ശ്രമിച്ചോ ചത്തിട്ടില്ലെന്ന് പറയാൻ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അതെ, നീ അയച്ചു വിട്ടിരിക്കുന്ന മറ്റവനുണ്ടല്ലോ, അവനെ ഉന്നം പിഴച്ചുപോയി, അതുകൊണ്ട് എനിക്ക് വെടിയേറ്റില്ല, പക്ഷേ അത് എന്റെ പാവം ശ്യാമയുടെ തോളത്തൊന്ന് കൊണ്ടിട്ടുണ്ട്, ഇപ്പൊ അവളെ ശസ്ത്രക്രിയക്ക് കയറ്റിയിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, സർജറി കഴിഞ്ഞ് എന്റെ ശ്യാമയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞോണ്ടല്ലോ പിന്നെ ആ ഉപേന്ദ്രൻ എന്ന് പറയുന്നവനെ നിങ്ങളാരും പിന്നെ ഓർക്കുക പോലും വേണ്ട. അങ്ങനെ ഒരു കൂട്ടുകാരൻ നിങ്ങൾക്കുണ്ടായിരുന്നുവെന്ന് ചിന്തിക്കുക പോലും വേണ്ട. പിന്നെ നിന്റെ ചിറ്റപ്പനുണ്ടല്ലോ, അയാൾ അധികകാലം ആ ACPയുടെ കസേരയിൽ ഇരിക്കാൻ പോകുന്നില്ല. അയാളെ ഞാൻ ഉടനെ തന്നെ തുരത്തും. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ എല്ലാ കള്ളക്കളികളും അറിയാവുന്ന ഒരാളോടാണ് ഇങ്ങനെ കളിക്കുന്നതെന്നത് നിങ്ങൾ മറക്കണ്ട. ഇങ്ങനെ നോവിച്ച് വിടരുത്, പറ്റുമെങ്കിൽ അങ്ങ് തീർത്ത് കളയണം, ഇല്ലെങ്കിൽ അതിനുള്ള തിരിച്ചടി നിനക്കൊക്കെ തന്നിരിക്കും, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും രോഹിത്തിന്റെ വാക്കുകൾ കേട്ട് സുസ്മിതയ്ക്കാകെ ടെൻഷനായി. ഉടനെ സുസ്മിത ചിറ്റപ്പനെ വിളിക്കുന്നു. സുസ്മിതയും ചന്ദ്രബോസും കൂടി പുറത്തു വെച്ച് കണ്ടുമുട്ടി. ചന്ദ്രബോസ് അരികിലേക്ക് എത്തി സുസ്മിതയോട് ചോദിച്ചു, എന്താടി മോളെ, എന്താ നീ ഉടനെ കാണണമെന്ന് പറഞ്ഞത്? അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ചിറ്റപ്പൻ വല്ലതും അറിഞ്ഞോ എന്ന് ചോദിച്ചതും, ആ രോഹിത്തിന്റെ ഭാര്യ ശ്യാമയ്ക്കിട്ട് വെടിയേറ്റതല്ലേ, അയാൾ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുമെന്ന് ആരാ അറിഞ്ഞത്? എന്തായാലും അയാൾ കാണിച്ചു കൂട്ടിയത് ആന മണ്ടത്തരായി പോയി. ആ പെണ്ണെങ്ങാനും ചത്തുപോയാലുണ്ടല്ലോ ജീവിതകാലം മുഴുവൻ അയാൾ ജയിലിൽ കിടക്കേണ്ടി വരും. ആ ഉപേന്ദ്രൻ അയാളുടെ മലേഷ്യയിലേക്കുള്ള യാത്രയൊന്നും പിന്നെ നടന്നേ വരില്ല. എന്തായാലും അയാൾ ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചത് നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ. പക്ഷെ നമ്മളും സൂക്ഷിക്കണം. അയാളുമായിട്ട് ബന്ധമുള്ള ആളുകളെയൊക്കെ പോലീസ് നോട്ടം ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്കും സർവീസിലിരിക്കുന്നതുകൊണ്ട് ചില പരിമിതികൾ ഉണ്ട് ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ. എന്തായാലും നമ്മളെയെല്ലാം കൃത്യമായി അവർ നിരീക്ഷിക്കും. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് അയാളുമായി ബന്ധമുള്ള ആളുകളെയൊക്കെ പോലീസ് അന്വേഷിക്കും. രോഹിത്തിനോട് വൈരാഗ്യമുള്ളവരാരൊക്കെയാണെന്നും ശ്യാമയോടും രോഹിത്തിനോടും വഴക്കുണ്ടാക്കി ബഹളം വെക്കുന്നവരും അവരുമായിട്ട് ഇതുപോലെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടോ അവരുമായി ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ ആരൊക്കെയാണെന്നെല്ലാം പോലീസ് അന്വേഷിച്ചിറങ്ങും. അങ്ങനെ വരുമ്പോ നമ്മളും ആ കൂട്ടത്തിൽ പെടും. അതാണ് ഇനി സൂക്ഷിക്കേണ്ടത് എന്ന് ചന്ദ്രബോസ് സുസ്മിതയെ ഓർമ്മപ്പെടുത്തി. സുസ്മിത പറഞ്ഞു, അതെ, ഇനി ആ രോഹിത് അവൻ പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മളെ ആരെയും വെറുതെ വിടത്തില്ലെന്നാ. ചിറ്റപ്പനെ ഇനി അധികം അങ്ങനെ അങ്ങ് ACP പോസ്റ്റിൽ ഇരുത്തില്ല എന്ന്. ചിറ്റപ്പ സൂക്ഷിച്ചോണം, അവനാകെ വിറഞ്ഞു നിൽക്കുക, ആകെ സമനില തെറ്റി നിൽക്കുന്നവനാ. എന്തെങ്കിലും കാണിച്ചാൽ അവസാന കാലത്ത് ദേഹത്തെ പിച്ചാത്തി കയറി പിന്നെ ചോരയൊലിപ്പിച്ച് എവിടെയെങ്കിലും കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, പിന്നെ അവനോട് പോകാൻ പറ, അവൻ ഒരു ചീള് പയ്യൻ. പക്ഷെ വിഷ്ണു ആണെങ്കിൽ നമ്മൾ പേടിക്കണം. പക്ഷെ ഇവൻ, അവനെ ഒന്നും അത്രയ്ക്ക് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തെന്ന് വെച്ചാ ആ ഉപേന്ദ്രനുമായിട്ടുള്ള നമ്മുടെ ബന്ധം അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. നമ്മളെയും പോലീസ് കൃത്യമായി നിരീക്ഷിക്കാനുള്ള കാരണവും അതുതന്നെയാണ് എന്ന് പറയുമ്പോൾ രോഹിത് ശ്യാമയുടെ സർജറിക്ക് ശേഷം സർജറിയുടെ അവസ്ഥ എന്താണെന്നും സർജറി ചെയ്തതിന് ശേഷമുള്ള ഡോക്ടറുടെ മറുപടി എന്താണെന്ന് അറിയുവാനൊക്കെയായി അങ്ങനെ ഐസിയുവിന് മുന്നിൽ കാത്തു നിൽക്കുമ്പോൾ, ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ രോഹിത് അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് പോലീസുകാരെത്തുന്നു. പോലീസുകാർ വന്ന് രോഹിത്തിനെ ചോദ്യം ചെയ്തു. രോഹിത്തിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഉപേന്ദ്രനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആരാണ് വെടിവെച്ചതെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് എന്നോടെന്തോ പൂർവ്വ വൈരാഗ്യമുള്ളത് കൊണ്ട് അയാൾ എന്നെയാണ് ലക്ഷ്യം വെച്ചതെന്നും പക്ഷേ ചെന്ന് പെട്ടത് ശ്യാമയ്ക്കാണ് വെടിയേറ്റതെന്നും മാത്രമല്ല വെടിയേറ്റതിന് ശേഷം അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നെന്നും ഉപേന്ദ്രൻ എന്നാണ് അയാളുടെ പേരെന്നും രോഹിത് അറിയിച്ചു. അയാള് നിങ്ങളോട് വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അയാളുമായിട്ട് ചില ബിസിനസ് ഇടപാടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അയാളുടെ നീക്കങ്ങൾ ബിസിനസ് ശരിയായ രീതിയിലല്ല പോകുന്നതെന്ന് കണ്ടപ്പോ ഞാൻ അതിൽ നിന്ന് പിന്മാറി. അതിന്റെ ദേഷ്യമാണ് അയാൾ എന്റെ നേരെ തീർക്കാനായി എത്തിയത്. എന്തായാലും അയാളുമായിട്ട് സാമ്പത്തിക ഇടപാടിലൊന്നും തൽക്കാലം ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞതും പോലീസ് പറഞ്ഞു, എന്തായാലും ഞങ്ങൾ അന്വേഷിക്കട്ടെ, ഇനി സർജറി കഴിഞ്ഞ് പുറത്തേക്ക് ഇറക്കി കഴിയുമ്പോൾ ശ്യാമയുടെ മൊഴിയെടുക്കാനും ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ ഇത് അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് മടങ്ങി. ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കുമ്പോൾ മൊഴി നൽകാനായിട്ട് എത്തേണ്ടി വരുമെന്നും രോഹിത്തിനോട് അവർ ഓർമ്മപ്പെടുത്തി. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ പേരിൽ ഇതുപോലെ ഒരു അവസ്ഥ ശാലിനി ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വേഗം തന്നെ ശ്യാമയ്ക്ക് ഭേദമാകുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവരും അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി അവിടുന്ന് പുറപ്പെട്ട് നേരെ അമ്മയ്ക്ക് അരികിലേക്ക് എത്തി. ശാലിനിയുടെ പിന്നാലെ വിഷ്ണു ആ ഓട്ടോയ്ക്ക് ഓവർടേക്ക് ചെയ്ത് വണ്ടി നിർത്തുകയും ശാലിനിയെ വിളിച്ചുകൊണ്ട് നേരെ കാറിൽ കയറ്റി. ശാലിനി കാറിൽ കയറിയിട്ടും ആ കലിപ്പോടെ നിൽക്കുന്നത് കണ്ടിട്ട് വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ എന്തിനാ വന്നതെന്നറിയാവോ, എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ ഹോസ്പിറ്റലിലേക്ക് രോഹിത്തിനെ കാണുവാനായി ശാലിനി എത്തിച്ചേർന്നു. രോഹിത്തിന്റെ കൂടെ ശാലിനിക്കൊപ്പം വിഷ്ണു അവിടേക്ക് എത്തിയതും രോഹിത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പോഴേക്കും ഇതിന് പിന്നിൽ സുസ്മിതയാണെന്നുള്ള കാര്യം ശാലിനിക്ക് മനസ്സിലായി. ഇത് അവളാ ചെയ്യിച്ചത്, അവൾ തന്നെ ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞ് ശാലിനി തനിച്ച് വണ്ടിയും എടുത്ത് അവിടെ നിന്ന് നേരെ വിഷ്ണുവിനെ പോലും കൂട്ടാതെ നേരെ സുസ്മിതയുടെ വീട്ടിലേക്ക് എത്തുന്നു. വണ്ടി നിർത്തി പുറത്തിറങ്ങിയ ശാലിനി കരയോടെ സുസ്മിതയ്ക്കരികിലേക്ക് വരുമ്പോ സുസ്മിത അഹങ്കാരത്തോടെ പറഞ്ഞു, അതെ നിന്റെ പുന്നാര അനുജത്തിയുണ്ടല്ലോ ശ്യാമ, അവളെ ഞാൻ വെള്ള പുതപ്പിച്ച് കിടത്തും എന്ന് സുസ്മിത വെല്ലുവിളിക്കുമ്പോ അത് കേട്ടു വന്ന ശാലിനി സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. നിന്നെ ഞാൻ തീർക്കുവടി എന്ന് പറഞ്ഞ് സുസ്മിയുടെ കഴുത്ത് കുത്തിപ്പിടിച്ച് അവിടെ ആ നിലത്തിരുത്തുമ്പോ ഭയന്നിരിക്കുന്ന സുസ്മിതയെ ശാലിനി എന്തെങ്കിലും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ചന്ദ്രബോസ് വേഗം അവിടേക്ക് എത്തി. ഹലോ മേഡം, ഒന്ന് മാറി നിൽക്കണം മേഡം എന്ന് പറഞ്ഞ് സുസ്മിതയുടെ ഇടയിൽ നിന്ന് ശാലിനിയെ പിടിച്ചു മാറ്റുകയാണ് ചന്ദ്രബോസ്. ഉടനെ കലിതുള്ളി നിൽക്കുന്ന ശാലിനി രണ്ടുപേരോടുമായിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഈ ഒരു കേസിൽ ശരിക്കും നിങ്ങളെ രണ്ടുപേരെയും സത്യം എന്താണെന്ന് ഞാൻ പഠിപ്പിക്കും. യഥാർത്ഥ സത്യം ശാലിനിയുടെ അനുജത്തിയെ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിൽ അതിനുള്ള തിരിച്ചടി നീയൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ശാലിനി രണ്ടുപേർക്കും താക്കീത് നൽകിക്കൊണ്ട് ഭീഷണി ഉയർത്തിക്കൊണ്ട് അവിടെ നിന്ന് മടങ്ങുന്നു.